നമസ്കാരം. മനുഷ്യന് ആഗ്രഹമെന്നത് പലവിധമാണ്. ചിലർക്ക് കടങ്ങൾ ഇല്ലാതാവുക എന്നതായിരിക്കും, കൂടാതെ സ്വന്തമായി വീടും സ്ഥലവും വാങ്ങണമെന്നായിരിക്കും. എന്നാൽ മറ്റു ചിലർക്ക് തങ്ങൾ പ്രണയിച്ച വ്യക്തിയെ സ്വന്തമാക്കണമെന്നായിരിക്കും, അല്ലെങ്കിൽ സമാധാനപരമായ ഒരു കുടുംബജീവിതം ഉണ്ടാകണമെന്നായിരിക്കും ആഗ്രഹം. നമ്മുടെ സ്വപ്നങ്ങൾക്ക് ഒരിക്കലും അതിർവരമ്പുകളിടാൻ ആർക്കും സാധ്യമല്ല. നമ്മുടെ ഇഷ്ടമാണല്ലേ എന്താഗ്രഹിക്കണമെന്നത്. ഇത്തരത്തിൽ നടക്കാൻ സാധ്യതയുള്ളതും ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്നതുമായ ധാരാളം ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിലുണ്ട്. എന്നാൽ അത് എന്ന് നടക്കും, നടക്കാൻ എത്ര കാലതാമസമെടുക്കും എന്നൊന്നും ആർക്കും അറിയില്ല. നിങ്ങളിലെ ചില സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാമാണെന്നും കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് നടക്കുമോ, നടക്കാൻ എത്ര കാലതാമസം എടുക്കും എന്നൊക്കെ തൊടുകുറി ശാസ്ത്രപ്രകാരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ കാക്കയും രണ്ടാമത്തെ ചിത്രത്തിൽ ഉപ്പനുമാണ് ഉള്ളത്. നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ആഗ്രഹം മനസ്സിലോർത്ത് ഈ തന്നിരിക്കുന്ന പക്ഷികളിൽ മാറി മാറി നോക്കുക. ശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിലോർത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നിങ്ങളെ ആകർഷിച്ച ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഏത് പക്ഷിയെയാണോ ആദ്യം തിരഞ്ഞെടുത്തത് ആ പക്ഷിയിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഇനി നിങ്ങൾ ഒന്നാമത്തെ പക്ഷിയായ കാക്കയെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ സ്വതന്ത്രമായ ചിന്താഗതി ഉള്ളവരും സ്വന്തമായി അഭിപ്രായങ്ങൾ ഉള്ളവരുമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് ഒരു മടിയും കൂടാതെ തുറന്നു പറയാൻ താല്പര്യമുള്ളവരാണ്. നിങ്ങളുടെ മനസ്സിൽ ധാരാളം ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ അത് നടന്നു കിട്ടാൻ കാലതാമസം എടുക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ ധാരാളമായി കഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുക തന്നെ ചെയ്യും. എന്നാൽ അതിന് കാലതാമസം എടുക്കുന്നു. എത്ര കാലതാമസം എടുക്കുമെന്ന് ചോദിച്ചാൽ ആറുമാസമെങ്കിലും എടുക്കുന്നതാണ് നിങ്ങളുടെ ആഗ്രഹത്തിൽ എത്തിച്ചേരാൻ. ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. പ്രയത്നിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇനി നിങ്ങൾ രണ്ടാമത്തെ പക്ഷിയായ ഉപ്പനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തു തന്നെ ആയാലും അത് ഉടൻ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഉപ്പനെ തിരഞ്ഞെടുത്ത വ്യക്തികൾ ഭാഗ്യമുള്ളവരാണ്. ഭാഗ്യം നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. ഉപ്പനെ കണ്ടാൽ നല്ലത് സംഭവിക്കും, ഉപ്പൻ വീട്ടിൽ വന്നാൽ സൗഭാഗ്യം വന്നു ചേരും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഉപ്പനെ തിരഞ്ഞെടുത്തവരും ഭാഗ്യമുള്ളവരാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിൽ എത്തിച്ചേരാൻ പ്രയത്നിക്കുന്നവരാണ്. ആ പ്രയത്നത്തിന് ഫലം ഉടൻ കിട്ടുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുകയും ചെയ്യുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.